ജീവിതത്തിൽ പ്രയാസം വരുമ്പോ അല്ലാഹു പറയുകയാണോ എന്റെ അണിമകൾ എന്നെ കുറിച്ച് അങ്ങയോട് ചോദിക്കുമ്പോ പറഞ്ഞു കൊടുക്കണം ഞാൻ സമീപസ്ഥനാണ് അടുത്തുള്ളവനാണ് അർത്ഥിക്കുന്നവനോട് അർത്ഥന നടത്തുമ്പോ ആർത്തനക്കുത്തരം നൽകുന്നവനാണ് ഞാൻ അല്ലാഹുവിന്റെ അടിമ കബൻ മദിയായവനല്ലേ അലൈസല്ലാഹു ബികാഫിനബദ അല്ലാഹുവിന്റെ അടിമ കബൻ മദിയായവനല്ലേ എന്ന് പടച്ചരമ്പ് ചോദിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ അല്ലാഹു പറയുന്നു വമന്നദൽ വമന്നദല്ലു മിൻ മയ്തുഉ മിൻദൂനില്ലാ മല്ല യസ്തജീബു ലഹു ഇലായൗമിൽ ഖിയാമ വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ ഖിയാമത്ത് നാളെ വരെ ഉത്തരം ചെയ്യാത്ത അള്ളാഹുവിന് പുറമെയുള്ളവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നവരേക്കാൾ വഴിപിഴച്ചു പോയവൻ ആരാണുള്ളത് പോയവൻ ആരാണുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ രോഗം വരുമ്പോ രോഗം വന്ന് ആശുപത്രിയിലേക്ക് നാം പോകുമ്പോ ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാലും നമ്മളൊരു വിളി വിളിക്കാനുണ്ട് ഡോക്ടറെ കാണിച്ചാൽ മാത്രം രോഗം മാറില്ല എന്ന് നമുക്കറിയാം ആ ഡോക്ടർക്ക് മുകളിൽ ഒരു ഇടപെടൽ ആവശ്യമുണ്ട് അത് അതല്ലാഹു മാത്രമാണ് ഡോക്ടറെ കാണിച്ചതിന് ശേഷവും വിളിക്കുന്ന വിളിക്കുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് വിളിക്കുന്ന വിളിക്കുന്നവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് സീം വിളിക്കുന്ന വിളിക്കുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത് ആ ഡോക്ടറുടെയും അപ്പുറത്ത് എനിക്ക് കിട്ടാനുള്ളത് എന്റെ റബ്ബിന്റെ അടുത്തുനിന്ന് മാത്രമാണ് എന്റെ രക്ഷിതാവിന്റെ അടുത്തു നിന്ന് മാത്രമാണ് അവന്റെ അടുത്ത് നിന്നല്ലാതെ ഒരു സഹായവും എനിക്ക് കിട്ടാനില്ല ഇതാണ് പ്രിയപ്പെട്ടവരെ